അള്ളാഹുവിനോട് പ്രാർത്ഥിക്കലും അല്ലാത്തൊരു പ്രാർത്ഥിക്കലും അനുവദനീയം എന്നുള്ളതാണ് മൂപ്പര് നരേഷൻ. അത് തന്നെ തെറ്റാണ്. കാരണം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കൽ നിർബന്ധമാണ്, അത് ജായിസല്ല. അപ്പം അള്ളാഹുവിനോട് ഒരാൾ ജീവിതകാലം മുഴുവൻ പ്രാർത്ഥിക്കാതിരുന്നാൽ അവൻ മുസ്ലിമാവില്ലല്ലോ. അതേ സമയത്ത് ഒരു ജായിസായ കാര്യം അയാൾ ഒഴിവാക്കിയാൽ അയാൾ മുസ്ലിമാണ്. അപ്പൊ ആ ഒരു വാദം തന്നെ തെറ്റാണ്. രണ്ടാമത് ഇയാൾ പറയാൻ ശ്രമിക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലാത്തവരിലേക്ക് അടുക്കുക, അള്ളാഹു അല്ലാത്തവരിലോട് പ്രാർത്ഥിക്കുക, അതാണ് കൂടുതൽ ഫലപ്രദം. അത് ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ തൗഹീദിന് ഘടകവിരുദ്ധമാണ്. അത് വിശുദ്ധ ഖുർആനിന് തന്നെയും വിരുദ്ധമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യയും ഈ സലഫു സാലിഹിൻ്റെയും അഹ്ലുസുന്നയുടെയും അഖീദക്കൊക്കെ വിരുദ്ധമാണ്. ആ ഒരു പിന്നെ ദുർവ്യാഖ്യാനം നടത്തി അത് സമൂഹത്തിൽ നിന്ന് ഏകദേശം മറന്നിങ്ങനെ പോയിക്കണ സമയത്ത് വീണ്ടും
പറഞ്ഞ കുത്തിപ്പൊക്കാണ്.
അതാണ് മുഫീദ് എന്നാണ് മൂപ്പര് പറയുന്നത്.
പിന്നെ അദ്ദേഹം അതെ, ഇതിപ്പോൾ വളരെ മുഫീദായ, അപ്പോൾ മുഫീദിന് ഉദാഹരണം കൊടുക്കണം എന്താണ് ഇസ്തിഗാസയാണ്. അപ്പം അള്ളാഹു അല്ലാത്ത ഇതാണ് സമസ്തയുടെ യഥാർത്ഥത്തിൽ ഒരു ഉള്ളിലുള്ള വിശ്വാസം പുറത്തേക്ക് വരിക.